നമസ്കാരം, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോയാണ്. കാരണം ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. കാരണം ഒരു കൊമ്പനാനയും ഒരു പിടിയാനയും. അപ്പൊ ഇത് നമ്മുടെ ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ, ഇത് ചെറുകോൽ മഹാലക്ഷ്മി പാർവതി. അപ്പൊ ഇവരുടെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കാണണ്ടേ?
ഭീമൻ ചേട്ടാ, എങ്ങനെയാണ് നമ്മുടെ ഈ രണ്ട് പേരുടെ ഒരുമിച്ചുള്ള ഈ രീതികളൊക്കെ എങ്ങനെയാ? ഒരുമിച്ച് വന്നു കഴിഞ്ഞാലൊക്കെ എങ്ങനെയാണ് രണ്ടുപേരും?
രണ്ടുപേരും തമ്മിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അങ്ങനെ എന്താ പറയണ്ടേ, ഇതുവരെ രണ്ടുപേരും തമ്മിൽ യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല.
ആ ആ
ഇങ്ങനെ അടുത്ത് നിൽക്കുന്നതിലോ
നോക്കത്
ആ
അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡിൻ്റെ അങ്ങനത്തെ, പിന്നെ ഇച്ചിരി ഒരു കുസൃതി അല്ലെങ്കിൽ ഒരു എനിക്ക് ആദ്യം എന്നുള്ള ഒരു ഇത് പാർവതിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ
ആ അതെ,
അത് അതിൻ്റെതായിട്ടുള്ള
കൂട്ട് തന്നെ പാർവതിക്കുണ്ട് ആദ്യം.
അതുകൊണ്ടാണ് ബിബിൻ ചേട്ടൻ കൂടുതലും പാറുവിന്റെ അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് നിക്കണേ.
അല്ല, രണ്ടുപേരോടും അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ.
പിന്നെ ഞാൻ കൂടുതൽ തിന്നാൻ കൊടുക്കാറുള്ളത് ശിവനാണ്.
പാറു.
കാരണം പിന്നെ കൂടുതലായിട്ടും അങ്ങനെ ആളുടെ അടുക്കലാണ് ഞാൻ പോകാറുള്ളത്.
ഉം ഉം. അതെ. ഉം.
പിന്നെ ഇതിനിടയ്ക്ക് ചെല്ലില്ല എന്നല്ല, പിന്നെ എന്താ ഇതിന് കുറച്ചൊക്കെ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അവല്, പഴം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കൊടുക്കാറുള്ളത്.
ആ ആ.
പിന്നെ അവനെ അങ്ങനൊന്നുമില്ല.
ഇവൾക്ക് ഇഷ്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
ഇതിപ്പോ ഒരു തണ്ണിമത്തനോ അങ്ങനെയൊക്കെയുള്ള ആ ഇതിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ നമുക്ക് ആരെങ്കിലും കൊണ്ടു തരുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ തണ്ണിമത്തനായിരിക്കും, ചിലപ്പോൾ ഒരു ആപ്പിള്, ഓറഞ്ച് അങ്ങനെയൊക്കെയുള്ള.
ഉം ഉം ഉം. ആ ആ ആ.
നോക്കത് കാട്ടറ്
അവക്ക് ഇവക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ബന്ന്, മധുരമുള്ള റൊട്ടി, അങ്ങനത്തെ.
ബിസ്ക്കറ്റ്. ആ ആ, അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്.
ആ
മധുരമുള്ളതാണ് കൂടുതലും ഐറ്റംസ്.
കൂടുതലും കഴിച്ചോളും. ആ
ആ
അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരമുള്ളത്.
ആ ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ ശിവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊന്നുമില്ല, എല്ലാം എന്തും കഴിക്കും.
ആ
തണ്ണിമത്തനായാലും പിന്നെ വെള്ളരിക്ക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ശിവൻ കഴിക്കും.
ആ. ശിവൻ കഴിച്ചോളും.
ആൾക്കങ്ങനെ മധുരമുള്ള സാധനങ്ങളോട് കൂടുതലും.
ഇപ്പൊ വീട്ടിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം എനിക്ക് ആദ്യം എനിക്കെന്ന് പറയുന്നില്ലേ, എനിക്ക് തോന്നുന്നു അത് ആദ്യം ഇവള് ആ വീട്ടിലോട്ട് വന്നതിന്റെ ഒരു അല്ലെ ആ ഒരു രീതിയായിരിക്കും.
അതെ അതെ. ഇപ്പം
അപ്പൊ ഇൻ കേസ് അങ്ങനെ നമ്മള് പെട്ടെന്ന് പാറുവിന് കൊടുക്കാണ്ട് ശിവന് കൊടുത്തു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവള് കാണിക്കുക?
നോർമലായിട്ട് പിണക്കമുണ്ട്. അപ്പം ആദ്യമേ നമ്മൾ നോക്കും.
പിണക്കമുണ്ട്.
ഇതിപ്പം എന്താ ആദ്യമേ ഇപ്പം ഇവിടെ ചോറ് കൊടുക്കാറുണ്ട്, അവല് കൊടുക്കാറുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള എനിക്കുള്ളത് ഇങ്ങ് വരും എന്നുള്ള, എനിക്കുള്ളത് ഇങ്ങ് വരുമെന്നുള്ളൊരു ചിന്ത, വിശ്വാസം ആൾക്കുണ്ട്.
മൈക്കൊന്ന് വിശ്വാസമുണ്ട്.
ആൾക്കറിയാം ആൾക്കുള്ളതാണ്, ഇതിന് കൊടുത്തു കഴിഞ്ഞിട്ട്
ആൾക്കറിയാം ആൾക്കുള്ളത് എവിടെ നിന്നാലും
ആ ആ
അതിന് കൊണ്ടു കൊടുക്കുള്ളൂ എന്ന് അതിന്റെ ആൾക്കറിയാം.
ഉണ്ട്.
ആ,
പിന്നെ അതിനങ്ങനല്ല, എനിക്ക് വേണം ആദ്യം, അങ്ങനൊരു പിടിയാണ്.
ഒരു പിടിവാശി.
അത് പിടിവാശിയുണ്ട്.
അപ്പൊ കാരണം നമ്മൾ ഇപ്പം എന്താ പറയണ്ടേ, ഇപ്പം ഞാനാണെങ്കിലും അല്ല അച്ഛൻ ആണ് കൂടുതലും.
ആ
അച്ഛൻ പിന്നെ ചിലപ്പോൾ രണ്ടുപേരെ നിർത്തിയിട്ട് രണ്ടുപേർക്കും അങ്ങനായിട്ട് അങ്ങ് കൊടുക്കും.
ആ അതെ.
ഇപ്പം ഞാനാണെങ്കിൽ ഇതിനെ ഇച്ചിരി മാറ്റി നിർത്തിയിരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് കൊണ്ട് കൊടുക്കും.
ഉം ഉം.
ആൾക്കറിയാം, ആൾക്കുള്ളത് കിട്ടുമെന്നറിയാം. പുള്ളിക്കാരത്തിക്ക് അങ്ങനല്ല, എനിക്കാദ്യം തരണം.
അത് കാലങ്ങളായിട്ട് കെട്ടിപ്പഴക്കാണല്ലോ അത്.
അതെ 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 അതെ.
അതിന് മാറില്ല, ഇനി മാറ്റാനും പറ്റൂല.
അത് ഇനി മാറ്റാനും നോക്കിയാ പറ്റില്ല.
കാരണം അതിലാണ് ഞങ്ങള് പാറുക്കുട്ടിയുടെ കുസൃതി ഇരിക്കുന്നത് അല്ലേ പാറു?
അതങ്ങനെ ഇപ്പൊ തന്നെ ഇവിടുന്ന് വന്നപ്പോ കണ്ടില്ലേ, കവർ എടുത്തപ്പോൾ ആദ്യം ആള് ഓടി വന്നു.
ആദ്യം ഓടി വന്നു, പക്ഷെ അന്ന് ശിവൻ അതൊന്നും നോക്കണില്ല.
ആ,
അവൻ അവിടെ അവന്റെ കാര്യം നോക്കി, പട്ടേക്ക് നോക്കി.
ആൾക്കറിയാം, ആൾക്കുള്ളത് ഇങ്ങോട്ട് കിട്ടും.
അതെ, അതെത്രയില്ല
നമ്മൾ ആ ആളുടെ ശീലമൊന്നും മാറ്റിയിട്ടില്ല, ഒരു ശീലങ്ങളും മാറ്റിയിട്ടില്ല, പുതിയ ശീലങ്ങളൊന്നും പഠിപ്പിച്ചിട്ടുമില്ല. പിന്നെ ശീലങ്ങൾ മാറ്റി എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ അത്യാവശ്യം ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഉണ്ടായിരുന്നു, ഓട്ടമൊക്കെ ഉള്ളതെന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്.
ശ്രദ്ധിച്ചിട്ടുമില്ല. ആ, നേരത്തെ പറഞ്ഞല്ലോ ബുള്ളറ്റ്.
പിന്നെ അല്ലാതെ ഇതിനെ ചട്ടം മാറ്റിയിട്ടില്ല,
ആഹാര രീതിയോടൊന്നും നമ്മള്
മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല.
വേറെ പുതിയ ശീലങ്ങളൊന്നും പഠിപ്പിച്ചിട്ടില്ല. എന്താ പറയണ്ടേ അതിനെ, അല്ലെങ്കിൽ ഇതിൻ്റെ ചിട്ട അനുസരിച്ചുള്ള പരിപാടികളാണ് എടുക്കുന്നത്. ആ ഒരു രീതിയിലാണ് നിൽക്കത്തുള്ളൂ. അതിന് കൂടുതലായിട്ട് നമ്മൾ നിർത്താൻ ശ്രമിച്ചിട്ടില്ല, ഇനി ഒട്ട് ശ്രമിക്കത്തുമില്ല.
ഉം. ഒന്നുമില്ല.
ഇല്ലില്ല, നമുക്ക് അങ്ങനെയുള്ള ഈ രണ്ടുപേരുടെയും അങ്ങനെ തന്നെയാണ്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ശിവൻ്റെ കാര്യമാണെങ്കിൽ ചോദിക്കാറുണ്ട്, ചേട്ടാ എത്ര അടി ഉയരമുണ്ട്, പിന്നെ നിലവ് എങ്ങനെ നിൽക്കും, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കണം.
ആ, അതെ,
അതിനോടൊന്നും ഒരു താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പോകുന്ന പരിപാടികൾ എത്രയും ഭംഗിയാക്കി തീർത്തു കൊടുക്കാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ട് തീർത്തു കൊടുക്കുക എന്നുള്ള കാര്യം ഇവരോട് പറയാറുണ്ട്.
താല്പര്യമില്ല.
നമ്മൾ എവിടെ പരിപാടിക്ക് പോയാലും യാതൊരു വിധമായ പിന്നെ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ആ പരിപാടി തീർത്ത് ഭംഗിയാക്കി കൊടുത്തിട്ട് അല്ല എല്ലായിടത്തും ഇപ്പം രണ്ട് ആനകളെ കൊണ്ട് പോകുന്നിടത്തും എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷമായിട്ട് പറയാറുണ്ട്, ചേട്ടാ അടുത്ത വർഷം നമ്മളെ ഇപ്പം അടുത്ത വർഷം ചിലപ്പോൾ അവർ ഇതിലും ഒരു ഉയരമുള്ള ആനയായിരിക്കും നോക്കുന്നത് എന്ന് പറഞ്ഞാലും നമ്മളോട് പറയാറുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ വിളിച്ചിരിക്കും എന്നുള്ള രീതിയിൽ സന്തോഷമായിട്ടാണ് ഞങ്ങൾ എല്ലായിടത്തും തിരിച്ച് ഞങ്ങളെ പറഞ്ഞ്.
അതെ അതെ, സന്തോഷായിട്ട് തിരിച്ചു വരിക. ഉം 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 ഉം. അതന്നെ, അതന്നെ വലിയൊരു കാര്യല്ലേ.
പിന്നല്ലാണ്ട്
അടുത്ത പ്രാവശ്യം വിളിക്കില്ല കേട്ടോ, അങ്ങനെയൊന്നും അല്ലല്ലോ, സന്തോഷായിട്ട്.
ഒന്നുമല്ല ഒന്നുമല്ല,
ഇല്ല. നമ്മളിപ്പോ ഇതിനെ കൊണ്ട് പോയടത്തൊക്കെ, ഈ രണ്ടാനേം കൊണ്ട് പോയടത്തൊക്കെ തന്നെ അടുത്ത പ്രാവശ്യം നിങ്ങളെന്തായാലും എന്നെ ആദ്യത്തെ വിളി നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളില്ലാന്ന് പറഞ്ഞാൽ മാത്രമേ അടുത്ത ആന നോക്കും.
ആ, ഞങ്ങൾ വേറെ ആളെ നോക്കുള്ളൂ. അത് വലിയ സന്തോഷമാണ് അല്ലെ?
ആ.
ഒരു ഉടമ എന്ന രീതിയിൽ അത് കേൾക്കുമ്പോൾ ഉള്ള ഒരു ചിന്താഗതി എങ്ങനെയാണ്?
നമുക്ക് വളരെ സന്തോഷമാണ്.
ആ
ഇപ്പം കൂടുതലും അച്ഛനോടാണ് ആൾക്കാരൊക്കെ വിളിച്ച് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുള്ളത്.
ആ,
ഇനിയിപ്പം നല്ലതാണെങ്കിലും കുറ്റമാണെങ്കിലും അച്ഛനോടാണ്.
അതെ.
അച്ഛൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ കണ്ടേനെ.
ഉം ഉം
പിന്നെ അച്ഛനോടാണ് പിന്നെ എല്ലാ കാര്യങ്ങളും പറയാറുള്ളത്. അപ്പോൾ അച്ഛൻ്റെ പിന്നെ രണ്ട് മക്കളാണ് ഇത്.
ഉം ആ
അപ്പം എവിടെ ഈ ഇവിടുന്ന് എങ്ങോട്ട് മാറിയാലും അച്ഛനെ അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും അറിയാം.
ആ
അപ്പം അതുകൊണ്ട് ആളുടെ നമ്പർ ഇപ്പം ഇവിടുന്നൊരു ജില്ല മാറിപ്പോയാലും ശരി, പിന്നെ ആളെ അറിയാവുന്ന ആൾക്കാർ വിളിച്ചിട്ട് പറയാം, ചേട്ടാ ചേട്ടൻ്റെ ആന ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന ഇന്ന ആൾക്കാർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലതാണെങ്കിൽ നല്ലത് പറയും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ വിളിച്ച് പറയാറുണ്ട്, ചേട്ടാ അവരോടൊന്ന് പറയണം എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
ആ ആ ഉം ഉം ഉം
ആദ്യം ആൾ നമ്മളോട് പറയും, ആ ഇന്നയാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പറയാറുണ്ട്.
ഉം ഉം.
അച്ഛനത് പറയാറുമുണ്ട്. ആനകളെ എന്താ പറയണ്ടേ കൂടുതൽ ഇത് പിന്നെ നമ്മൾ കാട്ടിൽ വളർന്നു വന്ന ജീവിയാണ്.
അതെ അതെ, അവരുടെ തന്നെ കാട്ടിലെ രീതിയാണ്,
അവരുടെ വന്യത ആ ഒരു ഇത് ചിലപ്പോൾ അവർ കാണിക്കും.
അതെ
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് അതിനെ അനുനയിപ്പിച്ച് അതിനെ കൊണ്ട് നടക്കുക എന്നുള്ളതൊക്കെ പറയാറുണ്ട്.
അതെ
അതൊക്കെ ഇവർ പൂർണ്ണമായിട്ട് ചെയ്യാറുമുണ്ട്. പിന്നെ നമുക്കങ്ങനെ രണ്ടുപേരെ കൊണ്ടും പരിപാടി സ്ഥലത്ത് ഇന്ന് വരെ പ്രശ്നങ്ങളായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ശിവനാണെങ്കിലും പാർവതിയാണെങ്കിലും ഇതുവരെ ഒരു പരിപാടി മുടക്കി അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളായിട്ട് ഇതുവരെ ദൈവം സഹായിച്ച ഇന്ന് വരെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. ഏറ്റവും വലിയ കാര്യം അതാണ്. ചിലപ്പോ നമ്മുടെ ആനകൾ കാരണമാവില്ല, അപ്പുറത്തുള്ള ഒരു ആന ഇടഞ്ഞു, അതിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായി ദ്രോഹം വരി അവസാനം എവിടേക്ക് കറങ്ങി തിരിഞ്ഞ് എവിടെ എത്തും?
ആ
ചേട്ടന്റെ കുട്ടി, ചേട്ടന്റെ ആന.
ആ
പക്ഷെ കാരണം അതാവില്ല.
പേര് പേര് വരുമ്പോൾ അങ്ങനെയൊക്കെ
അതങ്ങനെ
പേര് വരുമ്പോ വൃത്തിയായിട്ട് പേര് വരും.
അങ്ങനെ
അതുവരെ ആനയുടെ പേര് ആർക്കും അറിയില്ല, അല്ലെങ്കിൽ ഉടമേരെ അറിയില്ല. പക്ഷെ ഇങ്ങനെ സംഭവം ഉണ്ടായ തറവാട് പേരടക്കം എല്ലാതും കൃത്യമായിട്ട് വരും ഇല്ലേ?
അത് സകലത് കംപ്ലീറ്റും വരും.
അപ്പൊ എല്ലാ ചരിത്രവും വരും.
അതെ അതെ അതെ. അങ്ങനെ ഇതുവരെ പിന്നെ ശിവനാനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും തലയെക്കെട്ട് കെട്ടി ആന പരിപാടിക്ക് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പരിപാടി ഇപ്പം ചിലപ്പം മുഷിഞ്ഞ് നിൽക്കുന്നതൊക്കെ ആണെങ്കിലും അത് പറയുന്നത് ചട്ടക്കാരനോടായിരിക്കും.
ആ അതെ
ആള് അത് കണ്ടറിഞ്ഞ് ആ കാര്യങ്ങൾ ചെയ്ത് അത് ഭംഗിയായിട്ട് പൂർത്തിയാക്കി കൊടുക്കും. അതുവരെ അല്ലെങ്കിൽ ആ തീരുന്നിടം വരെ, ആ തലയെക്കെട്ട് അഴിക്കുന്നിടം വരെ ആൾ ഇന്ന് വരെ നമുക്കൊരു വിശ്വാസം ഇന്ന് വരെ
അതെ,
ഇന്നേ വരെ അങ്ങനെ ഒരു പ്രശ്നം നമ്മ ഉണ്ടായിട്ടില്ല അവര്
നിലനിർത്തിയിരിക്കുന്നത് ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
രണ്ടും അങ്ങനെ തന്നെ.
ഇനി ഇതുപോലെ തന്നെ ഈ പേര് തന്നെ, ഇവരുടെ പേരുകൾ വളരെ രസകരമാണ്.
രണ്ടുപേരും അങ്ങനെ തന്നെ.
അതായത് ഇപ്പൊ നമ്മൾ വാങ്ങുമ്പോ തന്നെ അവന്റെ പേര് ശിവൻ തന്നെയല്ലായിരുന്നു?
ഇതിന്റെ ശരിക്കും പേരെന്ന് പറഞ്ഞാൽ കണ്ണൻ ബോലോ, കണ്ണൻ
കണ്ണ്
ബോലോ, കണ്ണൻ ബോലോ.
ബോലോ എന്നാണ്.
ഓക്കെ. ഇവളുടെ പേര് രൂപ.
ഇവളുടെ പേര് രൂപ.
എന്തായിരിക്കും ഈ ഒരു ശിവപാർവതി സങ്കല്പം? ആദ്യം വന്നത് പാറുവാണല്ലോ.
അതെ.
അപ്പൊ ഈ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഒരു ഐശ്വര്യ ദേവതയുടെ പേരിലാണോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരുടെയെങ്കിലും പേരിലാണോ?
നമ്മളെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് നമ്മളിപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി ബുദ്ധിമുട്ടുകളിൽ കൂടെ വളർന്നു വന്ന ഒരാളാണ് അച്ഛൻ.
കടന്ന് ആ
അപ്പം ആ ഒരു ഇതിൽ ആദ്യമായിട്ട് ഒരു വണ്ടി എടുത്ത സമയത്ത്, ഒരു ടെമ്പോയാണ്, ഒരു ഐഷർ ടെമ്പോ എടുത്ത സമയത്ത് നമ്മൾ 2 സെക്കൻഡ് ആണ് മേടിക്കുന്നത്.
ആ ആ ആ
ആ മേടിക്കുന്ന വണ്ടിക്ക് ഒരു പേര് വേണം എന്നുള്ള ഇതിൽ ഇടുന്നത് മഹാലക്ഷ്മി എന്നുള്ള പേരാണ് ഇടുന്നത്.
ഓ
പിന്നെ വന്നത് എല്ലാം അതിൽ നിന്ന് ആ വണ്ടി കൂടെ ഉണ്ട് ഇപ്പം.
അതെ
അത് കൊടുത്തിട്ടില്ല, എനിക്ക് കൊടുക്കത്തുമില്ല. ഇതുപോലെ തന്നെയാണ് ആദ്യം വാങ്ങിയതാണ്.
അതെ.
അതിനെ ഒരിക്കലും കൊടുക്കരുതെന്ന് നമ്മളോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ മഹാലക്ഷ്മി എന്നുള്ള പേര് പിന്നെ ബാക്കി ഇങ്ങനെ ഇങ്ങനെ വന്നു. ആനകളായി, ആന ഇതിനെ കൊണ്ടുവന്നു. ഇതിനെ കൊണ്ടുവന്നപ്പോൾ ഇതിനൊരു പേര് വേണം,
ആന
പാറു.
നമ്മൾ വിളിക്കുന്നൊരു പേര് വേണം. അതിന് പാർവതി എന്നാക്കി. പാർവതി എന്നാക്കിയത് പാറു പാറു എന്നായി. അപ്പോൾ അതിന് മുമ്പായിട്ട്
പിന്നെ അത്
നോക്കാ.
നമ്മൾ മഹാലക്ഷ്മി പാർവതി. അപ്പോൾ ചെറുകോലെന്ന് പറയുന്നത് നമ്മുടെ സ്ഥലപ്പേരാണ്.
സ്ഥലപ്പേരായിട്ട്.
ഇത് പിന്നെ പമ്പയാറിൻ്റെ സൈഡാണ്.
ആ
ഇത് ചെറുകോല്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ചെറുകോൽപ്പുഴ, ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനൊക്കെ നടക്കുന്ന ഇതിന് നേരെ ഓപ്പോസിറ്റാണ്.
ആ അതെ അതെ.
അപ്പം ഇത് ചെറുകോൽ. അപ്പോൾ ചെറുകോൽ മഹാലക്ഷ്മി പാർവതി, ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ, അങ്ങനെ രണ്ടുപേർ ശിവപാർവതി.
ശരിക്കും ശിവപാർവതി സങ്കല്പം അല്ലേ?
അപ്പം ഞങ്ങളിവിടെ കൂടുതലായിട്ടും ഇപ്പം വഴിയടിക്കാൻ പോകുമ്പോഴും പിന്നെ നേരത്തെയൊക്കെ നമ്മുടെ ആണെങ്കിൽ ഞാൻ പറയില്ല തടി വലിക്കാനൊക്കെ പോകുമ്പോഴും രണ്ടുപേരെയും കൊണ്ടുപോകാറുണ്ട്, ഒരുമിച്ച് കൊണ്ടുപോകും.
ഒക്കെ ഒരുമിച്ച് കൊണ്ട്.
അപ്പോൾ ഇത് ആദ്യം പോകും, പാർവതി ആദ്യം നടന്നു പോകും, ആദ്യം പാറുവാണ്, ആദ്യമേ പാറുവിനെ കൊണ്ടുപോകും.
ആ എല്ലാത്തിലും ആദ്യം പാറുവാണല്ലോ.
അതിന്റെ പുറകെ നല്ല നല്ല കുട്ടിയായിട്ട് തന്നെ എവിടൊക്കെ പോവാണെങ്കിലും രണ്ടുപേരും കൂടെ എവിടെ വേണേലും രണ്ടുപേരും
sivan നടന്നോളൂ. അയ്യോടാ,
പോവാണെങ്കിൽ രണ്ടാളും കൂടെ ഒരുമിച്ച്
കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. കിലോമീറ്റർ എത്ര നടന്നെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ശരിക്കും അർദ്ധനാരീശ്വര സങ്കല്പം തന്നെ അല്ലേ?
ആ രണ്ടുപേരെ ഇതിപ്പം നമ്മളിപ്പം
ആളുണ്ടെങ്കി നോക്കോളൂ.
ഇവളാവും നിയന്ത്രിക്കണ ആള് അല്ലേ?
ആ,
ഞാനുണ്ട് കൂടെ പോന്നോളുക അല്ലേ?
അതെ.
ആൾക്ക് പോണ വഴിക്ക് ആളുടെ സ്ഥിരം വീടുകളുണ്ട്.
അല്ലേ? സ്ഥിരം വീടുകള്.
അവിടെ കയറിയിട്ട് ആളെത്ര കാണുമ്പോ ആൾക്ക് അത്ര അറിയാം.
അല്ല, ആ വീട്ടിൽ ആളില്ലെങ്കിലും അത് കിട്ടിയിട്ട് അങ്ങനെയുള്ള വാശിയുണ്ടാ?
ആളില്ലാന്നുണ്ടെങ്കിൽ എനിക്കറിയാം, ഒരു 5 മിനിറ്റോടെ നോക്കും. അപ്പൊ അവിടെ ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാ
എന്തെല്ലാം വരുന്നുണ്ടോ? വാതില് തുറക്കണ്ടോ? വാതില് തുറക്കണ്ടോ? വരുന്നുണ്ടോ?
ആ ആളില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമില്ല, ആൾക്ക് മനസ്സിലാവും അവിടെ ആളില്ല. അത് ചിലപ്പോ തിരിച്ചു വരുമ്പോ തിരിച്ച് ആ വഴി തന്നെ വരാണെന്നുണ്ടെങ്കിൽ ആ അവിടെ എത്തിയെന്നൊക്കെ ആള് വിളിച്ചറിയിക്കും, അവിടെ ഉണ്ട്.
അല്ല, പ്രത്യേക സ്വരങ്ങൾ ഉണ്ടാക്കും. ഇവിടെ എത്തിയിട്ടുണ്ട്, എടുത്തോളൂ.
അങ്ങനെ കാലിറങ്ങിയൊക്കെ വന്ന് വിളിക്കും ആള്. അവിടെ ആരും കണ്ടില്ലല്ലോ, ആ ആരും കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും.
പ്രത്യേക രീതിയിലുള്ള ഒരു സ്വരങ്ങള്
അതിന്റെ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആള് പോകുന്നില്ല. തിരിച്ച് ആ വഴി തന്നെ വരാണെന്നുണ്ടെങ്കിൽ ആള് പിന്നെ അവിടെ വെച്ച് നോക്കും. അപ്പൊ അന്നേരം തിരിച്ചു വരുമ്പത്തേനും എന്തെങ്കിലും ഉണ്ടാവും.
നോക്കും, തിരിച്ചു വരും. അപ്പൊ ഈ പരിപാടികൾ ഇപ്പൊ എനിക്ക് തോന്നണു ഇവർ രണ്ടുപേരും കൂടി എടുക്കുന്ന പരിപാടികൾ കുറവായിരിക്കും അല്ലേ? കൂടുതലും കൊമ്പനാനകൾക്കാണല്ലോ അല്ലെ?
ആ
ഇപ്പൊ ഊട്ടുകളായിരിക്കും അല്ലേ കൂടുതലും പങ്കെടുക്കുന്ന രണ്ടുപേരും?
ഈ വർഷം ഞങ്ങൾ ഊട്ടെടുത്തു. ഈ വർഷം ഊട്ടെടുത്ത എല്ലാം മിക്കവാറും ഊട്ടുകളെല്ലാം രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ്
രണ്ടുപേരും.
ഒരുമിച്ചായിരുന്നു.
അതെ.
ഊട്ടുകളെടുത്തത്.
ആ,
പിന്നെ
പിന്നെ പരിപാടികളും അതുപോലെ വരാറുണ്ട്, രണ്ടുപേർക്കൂടെ ഉള്ള പരിപാടികളും വരാറുണ്ട്.
ചില സ്ഥലങ്ങളിൽ പിടിയാനും കൊമ്പനാനും മറ്റേ വിളിക്കുന്ന ആൾക്ക് കുറവായിരിക്കും.
ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. കാരണം മാറ്റി നിർത്താൻ ഒരു സാഹചര്യം രണ്ടുപേരായിട്ടും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കുന്നില്ല, നമുക്ക് മാറ്റി നിർത്താൻ തോന്നുന്നുമില്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇല്ലില്ല, അതാണ്. അപ്പം എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടുകൾ രണ്ടുപേരും തമ്മിലുണ്ടെങ്കിലല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിച്ചു നിർത്തുന്നതും മാറ്റി നിർത്തുന്നതും. ഇന്ന് വരെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും
ഒരു ഇതുമില്ല.
ഓ അവരൊന്നും വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ ഇപ്പൊ വെറുതെ നിക്കണ സമയത്ത് പാറു ഒന്ന് വെറുതെ പോയിട്ടൊന്ന് തോട്ടിയിടുക, ചുമ്മാ ഒന്ന് പിടിക്കുക,
അതൊക്കെ ചെയ്യും, ഇതൊക്കെ ചെയ്യും.
അതൊക്കെ ചെയ്യും,
ആ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
കുറേ ആൾക്കറിയാം അതൊക്കെ എന്താ
ആൾക്കറിയാം.
അപ്പൊ sivan പറയുണ്ടാവും എന്താ ചെയ്യാ ഇങ്ങനെയൊക്കെയല്ലേ.
ചെയ്യുന്നത്. ഇതൊക്കെ കൈ കൊണ്ടൊക്കെ ചെല്ലും, അങ്ങോട്ട് തൊടുകയൊക്കെ ചെയ്യും.
ആ, അവന്റെ വലുത് എടുത്തോണ്ട് പോരുവോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് അങ്ങനൊക്കെ ഉണ്ടോ.
ആ ചിലപ്പോ തിന്നാനെ കൊടുക്കുമ്പോ വായിലൊക്കെ വന്നെടുക്കും, കയ്യൊക്കെ വന്ന്.
അപ്പൊ ഒന്നും അവൻ ചെയ്യില്ല, അവനറിയാം ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യാ.
ആൾക്കറിയാം അതെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളിപ്പം നമ്മുടെ ഒരു സഹോദരൻ അല്ലെ സഹോദരി നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സാധനം മേടിക്കുമ്പോൾ നമ്മളങ്ങനെ ചിലപ്പം ഒരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കും.
ആ ആ,
എന്നാ വെച്ചാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ sivan അങ്ങനെ ഒന്നും കാണിക്കില്ല, വളരെ അപൂർവട്ടോ
ഇല്ല ഇല്ല ഇല്ല.
ആ നോക്കിക്കും, ഒരെണ്ണെങ്കിലും തരുമോ നോക്കി.
അത്. ആ, അത് ഞാൻ കണ്ടു. കാരണം വെച്ചാൽ ഞാൻ ആദ്യം പാറുവിന്റെ വീഡിയോ എടുക്കാനായിട്ട് പാറുവിനെ പാപ്പു കൊടുക്കുന്ന സമയത്ത് അവൻ നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി, പാവം തോന്നി. ഞാൻ ഹരിച്ചേട്ടനോട് ചോദിച്ചു, കുഴപ്പാവോ? ഇല്ല ടീച്ചർ, കുഴപ്പമില്ല, അവൾക്ക് അവനറിയാം അവൾ ആദ്യം ഒന്നാം സ്ഥാനം അവള് കൊണ്ടുപോയി, എന്നാലും എനിക്ക് കിട്ടും ഒരു വിശ്വാസം.
അത്
നേരത്തെ വിജയുടെ പറഞ്ഞ പോലെ ഒരു വിശ്വാസമുണ്ട്.
അതങ്ങനെയാണ് ആൾക്ക്. ഇപ്പള് തന്നെ അതിനെ കൊണ്ടുവരുമ്പോ കണ്ടില്ലേ,
അതെ, വളരെ ആള് ഓടി വരികയാണ് ഏതാണ്ട് ഫസ്റ്റ് ഇതിലെ വന്നിട്ട് ഞാൻ ആ അവിടെയും മത്സരാണ് അല്ലേ?
ആ ഒരു കവറിന്റെ സൗണ്ട് കേട്ട ആൾക്ക് മനസ്സിലാവും ചിലപ്പോ നമുക്കുള്ള സാധനം വേണ്ടിണ്ട്. ആ
പക്ഷെ മത്സരത്തിൽ എപ്പോഴും ഇവളെ ജയിക്കുള്ളൂ.
അതാൾക്ക് ആളന്നെയാ.
അങ്ങനെ ജയിക്കേണ്ട സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം എന്തിനാ വെറുതെ ഒരു അടി ഉണ്ടാക്കണേ അല്ലേ?
ആ
പെൺകുട്ടിയല്ലേ, ഇട്ട് കൊടുത്തേക്കണതാണ് ചേട്ടൻ.
അതെ,
ഇനിയിപ്പോ കുളി അങ്ങനെ രണ്ടുപേർക്കും ഒരുമിച്ച് കുളിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ? അവൻ കുളിക്കാൻ കേറി അവള് കുളിക്കാൻ കേറും.
ഒന്നുമില്ല, രണ്ടുപേരും ഒരുമിച്ച് ഇറക്കാറുണ്ട്.
രണ്ടുപേരും തന്നെ ഇറക്കല്
ഉം.
ഇറക്കാറുള്ളത്.
കുഴപ്പ.
ആ പോകാറുണ്ട്. ഇവളെ പിന്നെ നമ്മള് വേറെ ഇതൊന്നുമില്ല, അങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മൾ വിളിച്ചാലേ
അങ്ങനെ അല്ല, ഈ കടന്നപ്പുറത്ത് പോയി നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുവോ?
അതൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും.
ഉം.
ഇവിടെ
പറ്റിക്കാനൊക്കെ കളിപ്പിക്കണതായിരിക്കും അല്ലേ?
അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ
ചെറിയ ചില സമയത്ത് ഇഷ്ടക്കേടൊക്കെ തോന്നുമ്പോൾ വെള്ളത്തിലിരിക്കാനൊക്കെ മടി കാണിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ ചിലപ്പോൾ നേരെ അപ്പുറത്ത് കുറച്ച് അക്കരെ നോക്കുമ്പോൾ ചിലപ്പോൾ നല്ല തളിർത്ത കുറച്ച് പുല്ലുകളൊക്കെ നിൽക്കുന്നു.
ഉം. ഞാൻ അവിടെ പോയി നിക്കാം, കുറച്ചേരം അവിടെ നിക്കട്ടെ. ആ
അപ്പൊ നോക്കുമ്പോൾ ഇതിനേക്കാളും ടേസ്റ്റുള്ള സാധനമായിരിക്കും അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പുറത്ത് കൊണ്ട് നിർത്താറുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നേരെ പോയാലും നമുക്കറിയാം എത്രയും ദൂരം വരെ പോകുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്.
അതന്നെ, നമുക്കറിയാം നീ ഓടി എത്ര വരെ ഓടുന്നുള്ളത്
ആളെ അവിടെ അവിടെ വരെ പോയാല്
അതെ.
എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അവിടെ പോയി നിന്നിട്ട് കുറച്ചു നേരം തിരിഞ്ഞു നോക്കാറ് ആരും വന്നില്ല.
അല്ല, ആരും വിളിക്കുന്നില്ല, എന്ത് പറ്റി, നിങ്ങൾ എന്നെ മറന്നാ, ഞാൻ ഇങ്ങോട്ട് വരാം.
ചെലപ്പോ തന്നെ കയറി പോരും.
അത് നല്ല കാര്യല്ലേ അതൊക്കെ.
ചെലപ്പോ തന്നെയൊക്കെ ഞാനൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ പമ്മി പമ്മിയൊക്കെ വരും.
ഇവന്റെ പ്രശ്നങ്ങൾ അങ്ങനൊന്നും ഇല്ല. ചില സമയത്ത് നമ്മളെ ഇവർക്ക് ഈ ആറെന്താണെന്നും ഇവിടുത്തെ എത്ര വെള്ളം ഉണ്ടെന്നും എവിടൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവർ വരില്ല എന്നും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ഇവർക്ക് രണ്ടുപേർക്കും നമ്മളെക്കാളും കൂടുതൽ അറിയാം.
ഒരു വട്ടം ചുറ്റിക്കില്ലേ? ഓ, അപ്പൊ പിന്നെ
ഇവര് ഇറങ്ങി പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ അത്യാവശ്യം ശിവനെ കൊണ്ട് ഇറങ്ങി പോകുന്ന സമയത്ത് കയറ് ഒരു ഓവർ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു കയറ് നമ്മളൊരു സേഫ്റ്റിക്ക് ഇടാറുണ്ട്.
ഉം.
കാരണം വേറെ ഒന്നുമല്ല, ഇവ നമ്മളെ പറ്റിക്കും ചില സമയത്ത്.
ഉം. അതാണ് ഞാൻ പറഞ്ഞ.
പോയി നിന്ന് വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവർ രണ്ടുപേരും കൊണ്ടും അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല.
അല്ല ചുമ്മാ.
ആരെ ഉപദ്രവിക്കുക അങ്ങനെയുള്ള ആ ഉപദ്രവമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടൊക്കെ ഉള്ള ചെറിയ ചെറിയ ഇതുങ്ങളേ ഉള്ളൂ.
അതന്നെ. ഉം. അതെ
അത് നമുക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള.
അതെ. ആ
പിന്നെ ശിവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ പോയി നിൽക്കും. നിൽക്കുമ്പോൾ കറക്റ്റ് പുഴയുടെ സെൻട്രലായിരിക്കും പോയി നിൽക്കുന്നത്.
ആ ആ
സെൻട്രൽ പോയി നിൽക്കും.
സെന്ററിൽ പോയി
അന്നേരം ആൾക്കറിയാം ഇവർ വന്നാലും നല്ല ഒഴുക്കുണ്ടായിരിക്കും, എനിക്ക് നിൽക്കുന്നതിനോട്ട് അവർക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുണ്ട്.
ആരും വരില്ല.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആള് സമാധാനമായി, അപ്പോൾ വിളിക്കുമ്പോൾ
ആള്
ഇങ്ങോട്ട് പോന്നോളൂ.
ഇങ്ങ് കയറി വരും.
ആ നമ്മളിവിടെ ഇങ്ങനെ കരയിൽ കയറുന്ന അങ്ങോട്ട് പോണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും വന്നില്ലല്ലോ നോക്കാൻ വരില്ലോ എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആള് മെല്ലെ പമ്മി പമ്മി ഇങ്ങോട്ട് കയറി വരുമ്പോ അപ്പൊ പിന്നെ
അല്ല, ഹരിച്ചേട്ടൻ ആദ്യമായിട്ട് വന്നപ്പോ ഈ രീതി കണ്ടപ്പോ ഉള്ളൊരു ഭയം വന്നിണ്ടാവില്ലേ?
പേടിയുണ്ട്.
അത് സ്വാഭാവികം നമുക്ക്
ദൈവം ഇതാ പോണു ഈശ്വരാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാ, എങ്ങനെ പോയി പിടിക്കൂ, പുഴയിലാണെങ്കിൽ നല്ല ഒഴുക്ക്.
അത് സ്വാഭാവികം നമുക്ക് ആൾക്കാരുണ്ടാവും. കാരണം ഈ പുഴ എന്താട്ടാ നിന്റെ ആഴം എന്താ നമ്മൾ വന്ന സമയത്തിൽ അറിയില്ലല്ലോ.
നമുക്കറിയില്ല. ആ സമയത്തൊക്കെ വിപിൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പേടിക്കണ്ട ഹരിച്ചേട്ടാ, ഇത് ഇത്രേ ഉള്ളൂ.
ആ ഇവരെടുത്ത് ചാടണ കണ്ട, പക്ഷെ നമുക്ക് പറ്റണ്ടേ.
നമുക്കുള്ളിലൊരു ഭയങ്കര ഭയം,
ഇവര് ചാടി വട്ടൊക്കെ നീന്തി പോകും, പക്ഷെ നമുക്ക് പറ്റണ്ട. നമ്മളാദ്യം ആലോചിക്കുമ്പോഴത്തേനും ഒഴുക്കൽ ഇത്ര പുഴയിലെങ്ങനെ ഇവര് പോണേ, ഇവര് സ്ഥിരം കാണണം, നമ്മളത് കാണുന്നില്ല.
ആ എന്തേലും പറ്റുവോ,
പിന്നെ പിന്നെ ശീലായി ആദ്യം.
ഇത് കണ്ട് കണ്ട് ശീലം ഇത്
അങ്ങനത്തെ
ആ
കേരള.
പിണക്കങ്ങള് പിന്നെ ഇല്ല. എന്താ പറയണ്ടേ, നമുക്കറിയാം ഇത് ഇത്രയൊക്കെ ഉള്ളൂ.
അതെ, കാരണം ചില
പക്ഷേ അത് വേറെ ഇതൊന്നും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് കാണുന്ന ഒരാൾക്ക് ഇത് മനസ്സിലാകണമെന്നില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
നോക്കുമ്പോൾ ഇപ്പോൾ ഒരാൾ ഇതിലൂടെ വണ്ടിയെ പോകുന്നു, aana നടുക്ക് നിൽക്കുന്നു, നമ്മൾ വിളിക്കുന്നു, aana കയറി വരുന്നില്ല.
ഉം. ആ ആ
അപ്പോഴാണ് ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ.
അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ aana തെറ്റി.
aana ആ, ആന തെറ്റി
aana
ആനയിടഞ്ഞ് പുഴയിൽ ഇറങ്ങി നിൽക്കുന്നു
പുഴയിൽ ഇറങ്ങി നിൽക്കുന്നു,
ആ അവിടെ
എന്നുള്ള രീതിയിലാകും.
ലൈവായി, പിന്നെ ആകെയായി.
അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ അച്ഛൻ പറയാറുണ്ട്, പോട്ടെ.
അച്ഛന്റെ വിശ്വാസമാണത്, കാരണം അതാണ് അല്ലേ?
അതെ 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 അതെ, അച്ഛൻ പറയാറുണ്ട് പുറകെ നിങ്ങൾ പോകാൻ നിൽക്കണ്ട, പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവിടെ നിൽക്കും, നിൽക്കുമ്പോൾ നമ്മൾ ചെല്ലുക,
അത് പോയി കുറച്ച് കഴിയുമ്പോ
ആ,
ചെല്ലുന്നിട്ട് പോയിട്ട് വിളിച്ചോണ്ടിങ്ങ് പോരുക, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിലാണേലും ആൾക്ക് ഇവർ രണ്ടുപേരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നൊന്ന് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോവും.
കാരണം എനിക്ക് അച്ഛനെ അത് ശരി,
പോയി കഴിഞ്ഞാൽ വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. ഒരു സൈഡ് ചേർന്ന് അങ്ങ് പോവും.
അതെ,
മെയിൻ റോഡായിരിക്കും, മെയിൻ റോഡിൽ പോകണമെന്നുള്ള ആഗ്രഹം കാണും, ആ ഒരു റോഡിൽ ഇങ്ങനെ അങ്ങ് പോകും. പിന്നെ നമ്മൾ പിടിച്ച് എവിടെ നിർത്തുന്നോ അവിടെ ഒരു ഉടക്ക് വീണ് കഴിഞ്ഞാൽ നമ്മളെ
അയ്യോ
പിന്നെ
പിടിച്ച് പിന്നെ ആള് ഓക്കെയാണ്.
ഒന്നും കുഴപ്പമില്ല.
പിന്നെ
അങ്ങനെ പോവും. ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാർ വരുന്നു, അവരെ ഒന്ന് തട്ടിക്കളഞ്ഞേക്കാം. അങ്ങനത്തെ യാതൊരുവിധ ഇന്ന് വരെ നമ്മുടെ വന്ന പിന്നെ ഇവർ രണ്ടുപേരും അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ ആര് പുറമേക്കാരോടൊന്നും
അങ്ങനത്തെ രീതികൾ.
ഇതുവരെ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ഉപദ്രവങ്ങളും പിന്നെ അങ്ങനെ വലിയ നാശനഷ്ടങ്ങൾ. ചിലപ്പം മുമ്പോട്ട് പോകുന്ന സമയത്തായിരിക്കും ഒരു കാറ് കയറി വരുന്നത്, രണ്ടുപേർക്കൂടെ പോകാൻ പറ്റില്ല, പക്ഷെ എനിക്ക് പോകണം.
ആ,
ആ പോകുന്ന പോക്കി ചിലപ്പം ഒരു തട്ടലോ മുട്ടലോ ഒക്കെ ഉണ്ടാകുമ്പോൾ
അത് നിസ്സാര തട്ടലായിരിക്കും,
നിസ്സാരം.
അങ്ങനത്തെ ഉള്ള ഫ്രണ്ടിലൊരു മതിലായിരിക്കും, ഈ മതിലെനിക്ക് അപ്പുറത്ത് കടക്കണം, കടക്കും ആള്.
ചെറുതായിട്ടൊന്ന് ഞാൻ ബോണറ്റൊന്ന് തട്ടി. ആ,
അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം അതിൻ്റെ അമരോ നടയോ
എന്ത് രസം അല്ല, എന്ത് രസമായിട്ട് വിജയേട്ടൻ പറയണേ. പിന്നാലെ കുറച്ച് ക്യാഷ് ആയിട്ട് നടക്കണം എന്നർത്ഥം.
അല്ല, അങ്ങനത്തെ ഇതുവരെ അങ്ങനത്തെ വലിയ
ഏയ് അങ്ങനെ ഇന്നേ
അതെ അതെ
പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കിയിട്ടില്ല.
വരെ ഒന്നും വന്നിട്ടില്ല.
അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നല്ല, ചിലർ പറയും ഇത് പണ്ട് ഇതിന്റെ സ്വഭാവം അങ്ങനെ ആയിരുന്നു, ചിലപ്പോൾ തട്ടിയിടും, തട്ടിയിട്ട് കുത്തും എന്നൊക്കെയുള്ള ഉണ്ട്.
അതെ അതെ, കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഹരിചേട്ടനോട് ചോദിച്ചത് എങ്ങനെയുണ്ട് ശിവൻ ചോദിച്ചത്.
അപ്പം പക്ഷെ ഇന്ന് വരെ പിന്നെ പുറമേക്കാരോട് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇഷ്ടക്കേടുകളുണ്ട്, അത് മാറ്റി നിർത്തും.
ആ ആ അതെ
അല്ലാതെ എന്താ പറയുക, ഒരാളെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഉപദ്രവങ്ങളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
അതെ
പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചട്ടക്കാരനോട് കാണും, നമ്മളോട് ചിലപ്പോൾ ഇഷ്ടക്കേട് കാണും, എന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറി നിന്നു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി, അതൊക്കെ കാണിച്ചു തരും.
ആ അതെ
രണ്ടുപേരും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കാണിച്ചു തരാറുണ്ട്. ഞാൻ തുടങ്ങാൻ പോവാണ് അങ്ങോട്ട്.
ആ, റെഡി ആയിട്ടിരുന്നോ? എല്ലാവരും സാധന സാമഗ്രികളൊക്കെ ഒരുക്കി വെച്ചോ?
അപ്പോൾ നമ്മൾ അതിന് മുൻകൂട്ടി അത് കണ്ട് നമ്മൾ ചെയ്യും. അത് പിന്നെ ചട്ടക്കാരുടെ കഴിവാണ്. കാരണം എന്താ പറയുക, ഒരു ആന ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും എന്നുള്ളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കുക, അത് ചെയ്യാതിരിക്കാനുള്ള വേണ്ട മുൻകരുതലുകൾ എന്താണോ അത് ചെയ്യുക എന്നുള്ളത് ചട്ടക്കാരുടെ കഴിവാണ്.
അതെ,
അത് അവർ
ഒരു ഉടമ എന്ന രീതിയിലെ ബിൻഷിം ചേട്ടന് സമൂഹത്തോട് പറയാനുള്ളത് എന്താ?
നോക്ക
നമ്മൾ പിന്നെ ഇത് ആനകളാണ്, ആനകളെ ആന കടല്, പിന്നെ നമ്മൾ പറയത്തില്ലേ വിമാനം വരുമ്പോഴും എല്ലാം നമ്മളിങ്ങനെ നോക്കും, നോക്കും അതോ പോന്നു.
ആ അതെ, അത് ഇപ്പോഴും നമ്മൾ നോക്കുക, അതോ പോണു.
അപ്പൊ അതുപോലെ ആനകളോട് ഇപ്പോഴത്തെ ഇത് ഒരു ട്രെൻഡ് വെച്ചിട്ട് ആനകളോട് എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
അതെ
അപ്പം നമ്മളീ ഇപ്പൊ അടുത്ത് നിന്ന് ഇപ്പൊ ചട്ടക്കാരുള്ള സമയത്ത് നമ്മൾ അടുത്ത് നിൽക്കുന്നു, വീഡിയോ ചെയ്യുന്നു, ഇതൊക്കെ കാണുമ്പോഴും ആൾക്കാർക്ക് തോന്നും ആ ഞങ്ങൾക്കൂടെ ഇങ്ങനെ ചെയ്താലോ നമുക്ക് എന്താണ് എന്നുള്ളത്.
അതെ
അപ്പം ചട്ടക്കാരില്ലാത്ത സമയത്തായിരിക്കും ചിലപ്പം ആനയോട് സ്നേഹിക്കാൻ ചില ആൾക്കാർ ഇവിടെയും സംഭവിക്കാറുണ്ട്.
അതെ,
നമ്മളിവിടെ അടുത്തായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ കാണും. അപ്പം ഇവിടെ നിന്ന് ദൂരെ നോക്കിയാൽ അവർക്ക് ഈ ആനകൾ നിൽക്കുന്നത് കാണാം.
ഇനി
അപ്പൊ ഒരു
അപ്പം പോകുന്ന ആൾക്കാരെന്ത് ചെയ്യും, നേരെ വന്നിട്ട് ചിലപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ കയറും.
ആ. ഓ.
ഫ്രണ്ടിൽ കയറിയിട്ട് ചിലപ്പോൾ നമ്മളില്ലാത്ത സമയത്ത് ചിലപ്പോൾ കയറുമ്പോൾ അവർക്ക് ഇഷ്ടക്കേട് കാണും.
ആ.
അവരാ ഇഷ്ടക്കേട് കാണിക്കും. അത് കാണിക്കുമ്പോൾ കുറ്റം പറയുന്ന ആരെയാ? ആന അങ്ങനെ ചെയ്തു.
അതെ.
പക്ഷേ ഇവർ ചിന്തിക്കുന്നില്ല അങ്ങനെ ചട്ടക്കാരില്ലാത്ത സമയത്ത് ഇതിന്റെ അടുക്കൽ പോകാൻ പാടില്ല.
ആ.
അവരോട് അല്ലെങ്കിൽ തന്നെ ഒരു ആനയുടെ അടുക്കൽ കയറി ചെല്ലുമ്പോൾ ഇപ്പൊ ചട്ടക്കാരനുണ്ടെങ്കിൽ പോലും ആ ആളിനോടൊന്ന് ചോദിക്കുക എന്നുള്ളൊരു കടമയുണ്ട്.
ഉം. അതെ.
അത് ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. കാരണം
അത് അനുമതി മേടിക്കണം നമ്മള്.
അത് വേണം, തീർച്ചയായിട്ടും വേണം.
നമ്മളെ വീട്ടില് വളർത്തുന്ന കുട്ടിയല്ല.
എല്ലാവർക്കും അല്ലല്ല, എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള സ്വഭാവത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്.
അതെ. അതെ.
അപ്പം ആ വ്യത്യാസങ്ങൾ അറിഞ്ഞ് തന്നെ നമ്മൾ അവരോട് ചോദിക്കണം, ചേട്ടാ ഇപ്പം ഞാൻ അങ്ങോട്ട് കയറി വന്നോട്ടെ, ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുന്നതിന് അതിനൊരു പിന്നെ തെറ്റോ അല്ലെങ്കിൽ
ഉം. അതെ.
ഒരു നാണക്കേടും വിചാരിച്ചിട്ട് കാര്യമില്ല.
അതിനൊരു നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
അപ്പം ആള് പറയും ചേട്ടാ ഇപ്പൊ വേണ്ട എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ.
അതിപ്പോ ഈ ആനകളെന്നല്ല, എല്ലാ ആനകളെയും സംബന്ധിച്ച് അവരോട് ചോദിക്കണം. അവർ വേണ്ടാന്ന് പറയുന്നതിൽ ഒരു കാരണം ഉണ്ട് എന്നുള്ളത് അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം.
എന്തെങ്കിലും ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും.
കാരണം ഈ ആന ഫീൽഡിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോഴത്തെ ഇതാണ്, ആവശ്യമില്ലാതെ വരും. ഇപ്പൊ ചട്ടക്കാരനല്ലാതെ ചിലപ്പോൾ പുറമേ നിന്ന് ഒരാൾ അതിൻ്റെ കൊമ്പെ പിടിക്കുന്ന ചില ആനകൾക്ക് ഇഷ്ടപ്പെടില്ല.
അതെ.
ചില ആനകളെ തൊടുന്നത്, മുഖത്ത് തൊടുന്നത് ചിലതിന് ഇഷ്ടപ്പെടില്ല.
അതെ. അതെ.
ഇത് അവർ വിചാരിക്കുക ഇവനെന്തിനാ ഈ പറയുന്നത്, അതിന് കുഴപ്പമില്ല, പക്ഷെ അവൻ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് കുഴപ്പമില്ലാത്തതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
ഇല്ല ഇല്ല, അതാണ്.
ചിലപ്പോൾ അവനെ കഴിഞ്ഞിട്ട് അവനെ നിർത്തിക്കൊണ്ട് ചിലപ്പം ആ ചട്ടക്കാരനെ ഓടിക്കും, ഈ അവനും
ചട്ടക്കാരനെ അവൻ ഓടിക്കും ചെലപ്പോ.
ആ,
കിട്ടും. ആ നാളെ
അതെ.
നീ എന്താ നോക്കണില്ല, എന്റെ കാര്യങ്ങൾ നോക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
നാട്ടുകാർ പറയും, നാട്ടുകാർ കാണുമ്പോൾ വീഡിയോയുടെ ഒരു ഭാഗം മാത്രമായിരിക്കും കാണുന്നത്, തലയും വാലും ഉണ്ടാവില്ല, ആ മാത്രമേ കാണൂ.
അതാണ്, തലയും വാലും ഉണ്ടാവില്ല, നടുഭാഗം മാത്രം.
അത് കാണുമ്പോൾ പറയാം അവനെന്താ ചെയ്ത്, അവനെന്താ കഴിവില്ലേ എന്നൊക്കെയുള്ള ചോദിക്കും.
ആ. ആ.
പിന്നാമ്പുറത്തുള്ള അവസ്ഥകൾ എന്താന്ന് ആരും ചിന്തിക്കണില്ല, അറിയേണ്ട
അതാരും അതാർക്കും അറിയണ്ട ഹരിച്ചേട്ടാ.
അല്ല,
ആവശ്യമില്ല.
എല്ലാവർക്കും ആ കാണുന്ന കാഴ്ച മതി, അല്ലേ?
ആ.
തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണം, ആളുകൾ മനസ്സിലാക്കണം.
അതെ.
അവർ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അവർ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സഹിച്ചിട്ടാണ് ഇതിൻ്റെ കൂടെ നിൽക്കുന്നതും.
ആ. അതെ.
ഇപ്പൊ ചോദിക്കും നിനക്കൊക്കെ വേറെ പണിക്ക് പോക്കൂടെന്ന് ചോദിക്കും.
ഉം. അതെ.
അപ്പൊ അങ്ങനെ ചോദിക്കാറുണ്ട്. എന്നാ ചോദിക്കാറുണ്ട്, നിനക്കൊക്കെ
ഒത്തിരി പേര് ചോദിക്കണ ഞാൻ കേട്ടിട്ടുണ്ട്,
പിന്നെ
വേറെ പണിക്ക് പോക്കൂടെ.
നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ട് പറയണ്ടെങ്കിൽ വേറെ പണിക്കാ പൊക്കൂടെ.
പക്ഷെ അവര് ചെയ്തു വന്ന ഒരു തൊഴിൽ, അവരതിന് പിന്നെ ഒരു തൊഴിലെന്നുള്ള ഇതിൽ ഉപരി അവർക്ക് അതിനോടുള്ളൊരു പിന്നെ ഒരു ക്രേസ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം, ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് അവരത് ജോലി ചെയ്യുന്നത്.
ആ. അതെ. വന്നിട്ടുള്ളത്
അപ്പം പിന്നെ ഈ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ആ ഇഷ്ടത്തോടെ ജോലി ചെയ്യുന്നു, അവരുടെ ജോലിയാണ്, ആ ജോലി ഇഷ്ടത്തോടെ ചെയ്യുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ അവർക്കറിയാം, കാര്യങ്ങളും അവർക്കറിയാം, എന്തൊക്കെയാണ് ഇഷ്ടം, എന്തൊക്കെയാണ് പിന്നെ ബുദ്ധിമുട്ടുകൾ.
ബുദ്ധിമുട്ടുകള്
അപ്പം അതിനുവേണ്ടി പറഞ്ഞു തരുന്നത് ആ ഒരു രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും ഇത് ചെയ്യേണ്ടത്.
ഏറ്റവും ആദ്യം അതാണ്.
ആദ്യം അതാണ് ചെയ്യേണ്ടത്.
പിന്നെ
അതുണ്ടായാൽ തന്നെ പകുതിയിലേറെ പ്രശ്നങ്ങൾ അവസാനിച്ചു.
പകുതി തീരും.
പിന്നെ പകുതി വേറെ കൂടുതൽ.
ആ.